ഇത്തവണ കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിലില്ലാത്ത തിരിച്ചടി നേരിടും. ഇത് പറയുന്നത് മറ്റാരുമല്ല, മുൻ KPCC അധ്യക്ഷൻ VM സുധീരനാണെന്നാണ് പറയുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി അടക്കം പരാജയപ്പെടും, പ്രകടന പത്രികയിൽ വെറും പ്രഹസനം മാത്രം, തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഇല്ലാതാകും, CAA എന്ന വാക്കുപോലും പ്രകടന പത്രികയിലില്ല. ഇങ്ങനെ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻ KPCC അധ്യക്ഷൻ VM Sudheeran Rahul ഗാന്ധിക്കെതിരെ പരാമർശം നടത്തിയെന്ന തരത്തിലാണ് ഈ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്താണ് ഈ പോസ്റ്റിന്റെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. പ്രചരിക്കുന്ന പോസ്റ്റിൽ അവകാശപ്പെടുന്നത് പോലെ VM Sudheeran Rahul ഗാന്ധിക്കെതിരെയോ കോൺഗ്രസിനെതിരെയോ എന്തെങ്കിലും പ്രസ്താവന നടത്തിയിട്ടുണ്ടോ എന്നത് തന്നെയാണല്ലോ ഈ അവസരത്തിൽ പരിശോധിക്കേണ്ടത്. എന്നാൽ അത്തരം പരാമർശങ്ങളൊന്നും VM സുധീരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെ VM Sudheeran എന്തെങ്കിലും പരാമർശം നടത്തിയിരുന്നുവെങ്കിൽ അത് തീർച്ചയായും വലിയ വാർത്തയും ചർച്ചയും ഒക്കെ ആകുമായിരുന്നു. എന്നാൽ അങ്ങനെയും ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ കൂടുതൽ Anweshanam നടത്തിയപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള കള്ളപ്രചരണം DGPക്ക് പരാതി നൽകിയെന്ന തലക്കെട്ടോടെ കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. വോട്ടർമാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിൽ VM സുധീരന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരായി പരാതി നൽകിയെന്നാണ് വാർത്തയിൽ പറയുന്നത്. തന്റെ പേരിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് VM Sudheeran തന്നെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളതായും കണ്ടെത്തി. കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്നതിനും മഹത്തായ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ജനമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കുന്നതിനും വ്യക്തിപരമായി എന്നെ തേജോവധം ചെയ്യുന്നതിനും വോട്ടർമാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ട് റെഡ് ആർമി എന്ന പേരിലും മറ്റു പല പേരുകളിലുമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് VM Sudheeran ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കൂടാതെ ഇത്തരമൊരു പ്രസ്താവന തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. UDFന് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളതെന്നും 20-ൽ 20 സീറ്റും നേടുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പാർട്ടി മാറുന്നത് അധാർമികമാണെന്നും VM Sudheeran പറഞ്ഞിട്ടുള്ളതായ വാർത്തകളും വന്നിട്ടുണ്ട്. ഇതോടെ ലഭ്യമായ വിവരങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും തിരിച്ചടിയുണ്ടാകുമെന്നും പരാജയപ്പെടുമെന്നും VM Sudheeran പറഞ്ഞുവെന്ന് അവകാശപ്പെടുന്ന പോസ്റ്റുകൾ യാഥാർത്ഥ്യമല്ല എന്നും അത്തരം പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടില്ല എന്നും വ്യക്തമാണ്.